ാം അധ്യായം അതിന്റെ ശേഷം മോവാബ്യരും അമ്മോന്യരും അവരോടുകൂടെ മെയൂന്യരിൽ ചിലരും യഹോ നേരെ യുദ്ധത്തിന് വന്നു ചിലർ വന്ന് യഹോ ഷാഫാത്തിനോട് വലിയൊരു ജനസമൂഹം കടലിനക്കരെ നിന്ന് അരാമിൽ നിന്ന് നിന്റെ നേരെ വരുന്നു ഇതാ അവർ ഏൻഗതി എന്ന ഹസസോൻ താമാരിലുണ്ട് എന്ന് അറിയിച്ചു യഹോ ഭയപ്പെട്ട് യഹോവയെ അന്വേഷിപ്പാൻ താൽപര്യപ്പെട്ട് യഹൂദായിലൊക്കെയും ഒരു ഉപവാസം പ്രസിദ്ധം ചെയ്തു യഹോവയോട് സഹായം ചോദിപ്പാൻ യഹൂദിയർ ഒന്നിച്ചുകൂടി സകല യഹൂദ നഗരങ്ങളിൽ നിന്ന് അവർ യഹോവയെ അന്വേഷിപ്പാൻ വന്നു യഹോ ഷാഫാത്ത് യഹോവയുടെ ആലയത്തിൽ പുതിയ പ്രാകാരത്തിന്റെ മുമ്പിൽ യഹൂദായുടെയും യരുഷലേമിന്റെയും സഭാമധ്യേ നിന്നുകൊണ്ട് പറഞ്ഞതെന്തെന്നാൽ ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവെ നീ സ്വർഗസ്ഥനായ ദൈവമല്ലോ നീ ജാതികളുടെ സകല രാജ്യങ്ങളെയും ഭരിക്കുന്നുവല്ലോ ആർക്കും എതിർപ്പാൻ കഴിയാത്ത ശക്തിയും പരാക്രമവും നിനക്കുണ്ടല്ലോ ഞങ്ങളുടെ ദൈവമേ നീ നിന്റെ ജനമായ ഇസ്രയേലിന്റെ മുമ്പിൽ നിന്ന് ഈ ദേശത്തിലെ നിവാസികളെ നീക്കിക്കളഞ്ഞ് അത് നിന്റെ സ്നേഹിതനായ അബ്രഹാമിന്റെ സന്തതിക്ക് ശദമായി കൊടുത്തുവല്ലോ അവരതിൽ പാർത്തു ന്യായവിധിയുടെ വാൾ മഹാമാരി ക്ഷാമം എന്നിങ്ങനെയുള്ള വല്ല അനർത്ഥവും ഞങ്ങൾക്ക് വരുമ്പോൾ ഞങ്ങൾ ഈ ആലയത്തിന് മുമ്പിലും നിന്റെ സന്നിധിയിലും നിന്ന് നിന്റെ നാമം ഈ ആലയത്തിലുണ്ടല്ലോ ഞങ്ങളുടെ സങ്കടത്തിൽ നിന്നോട് നിലവിളിക്കുകയും നീ കേട്ട് രക്ഷ വരുത്തുകയും ചെയ്യുമെന്ന് പറഞ്ഞു അതിൽ തിരുനാമത്തിന് വേണ്ടി നിനക്ക് ഒരു വിശുദ്ധ മന്ദിരം പണിതു ഇസ്രയേൽ മിശ്രയും ദേശത്ത് നിന്ന് വരുമ്പോൾ അവർ അമോന്യരെയും മോവാബിരെയും സേയീർ പർവ്വതക്കാരെയും ആക്രമിപ്പാൻ നീ അനുവാദം കൊടുത്തില്ലല്ലോ അവർ അവരെ നശിപ്പിക്കാതെ വിട്ടുമാറി ഇപ്പോൾ ഇതാ നീ ഞങ്ങൾക്ക് കൈവശമാക്കി തന്ന നിന്റെ അവകാശത്തിൽ നിന്ന് ഞങ്ങളെ നീക്കിക്കളവാൻ അവർ വന്നു ഞങ്ങൾക്ക് ഇങ്ങനെ പ്രതിഫലം തരുന്നു ഞങ്ങളുടെ ദൈവമേ നീ അവരെ ന്യായം വിധിക്കയില്ലയോ ഞങ്ങളുടെ നേരെ വരുന്ന ഈ വലിയ സമൂഹത്തോടെ എതിർപ്പാൻ ഞങ്ങൾക്ക് ശക്തിയില്ല എന്ത് ചെയ്യേണ്ടു എന്ന് അറിയുന്നുമില്ല എങ്കിലും ഞങ്ങളുടെ കണ്ണുകൾ നിങ്ങളിലേക്ക് തിരിഞ്ഞിരിക്കുന്നു അങ്ങനെ യഹൂദ്യരൊക്കെയും അവരുടെ കുഞ്ഞുങ്ങളോടും ഭാര്യമാരോടും മക്കളോടും ും കൂടെ യഹോവയുടെ സന്നിധിയിൽ നിന്നു അപ്പോൾ സഭാമധ്യേ വെച്ച് യഹോവയുടെ ആത്മാവ് ആസാഫിന്റെ പുത്രന്മാരിൽ മഥന്യാവിന്റെ മകനായ യയിയേലിന്റെ മകനായ ബനായാവിന്റെ മകനായ സഖര്യാവിന്റെ മകൻ യഹസീയേൽ എന്ന ഒരു ലേവിന്റെ മേൽ വന്നു അവൻ പറഞ്ഞത് യഹൂദ്യരൊക്കെയും യരുശലെ നിവാസികളും യഹോ ഷാഫാത്ത് രാജാവുമായുള്ളവരെ കേട്ടുകൊള്ളി യഹോവ ഇപ്രകാരം നിങ്ങളോട് അരുളി ചെയ്യുന്നു ഈ വലിയ സമൂഹം നിമിത്തം ഭയപ്പെടരുത് ഭ്രമിക്കയുമരുത് യുദ്ധം നിങ്ങളുടേതല്ല ദൈവത്തിന്റേതത്രേ നാളെ അവരുടെ നേരെ ചെല്ലുവിൻ ഇതാ അവർ സീസ് കയറ്റത്തിൽ കൂടി കയറി വരുന്നു നിങ്ങൾ അവരെ യരുവേൽ മരുഭൂമിക്കെതിരെ തോട്ടിന്റെ അറ്റത്ത് വെച്ചു കാണും ഈ പടയിൽ പൊരുതുവാൻ നിങ്ങൾക്ക് ആവശ്യമില്ല യഹൂദായും യരൂശലേമുമായുള്ളവരെ നിങ്ങൾ സ്ഥിരമായി നിന്ന് യഹോവ നിങ്ങൾക്ക് വരുത്തുന്ന രക്ഷ കണ്ടുകൊള്ളവിൻ ഭയപ്പെടരുത് ഭ്രമിക്കയുമരുത് നാളെ അവരുടെ നേരെ ചെല്ലുവിൻ യഹോവ നിങ്ങളോടുകൂടിയുണ്ട് അപ്പോൾ യഹോ ം വണങ്ങി യഹൂദ്യരൊക്കെയും യറുസലേം നിവാസികളും യഹോവയുടെ മുമ്പാകെ വീണു നമസ്കരിച്ചു ഗഹാത്യരും കോരഹ്യരുമായ ലേവ്യർ ഇസ്രായേലിന്റെ ദൈവമായ യഹോവയെ അത്യുച്ചത്തിൽ സ്തുതിപ്പാൻ എഴുന്നേറ്റു പിന്നെ അവർ അതികാലത്ത് എഴുന്നേറ്റ് തെക്കോവ മരുഭൂമിയിലേക്ക് പുറപ്പെട്ടു അവർ പുറപ്പെട്ടപ്പോൾ യഹോശാഫാത്ത് നിന്നുകൊണ്ട് യഹൂദ്യരും യെരുസലേം നിവാസികളുമായുള്ളവരെ എന്റെ വാക്കു കേൾപ്പിൻ നിങ്ങളുടെ ദൈവമായ യഹോവയിൽ വിശ്വസിപ്പിൻ എന്നാൽ നിങ്ങൾ ഉറച്ചു നിൽക്കും അവന്റെ പ്രവാചകന്മാരെയും വിശ്വസിപ്പിൻ എന്നാൽ നിങ്ങൾ കൃതാർത്ഥരാകുമെന്ന് പറഞ്ഞു പിന്നെ അവൻ ജനത്തോട് ആലോചിച്ചിട്ട് വിശുദ്ധാലങ്കാരം ധരിച്ച് സൈന്യത്തിന് മുമ്പിൽ നടന്നുകൊണ്ട് വാഴ്ത്തുവാനും യഹോവയെ സ്തുതിപ്പീൻ അവന്റെ ദയ എന്നേക്കുമുള്ളതല്ലോ എന്ന് ചൊല്ലുവാനും യഹോവയ്ക്ക് സംഗീതക്കാരെ നിയമിച്ച് അവർ പാടി സ്തുതിച്ചു തുടങ്ങിയപ്പോൾ യഹോവ യഹൂദയ്ക്ക് വിരോധമായി വന്ന അമ്മോന്യരുടെയും മോവാബ്യരുടെയും സേയിർ പർവ്വതക്കാരുടെയും നേരെ പതിയിരുപ്പുകാരെ വരുത്തി അങ്ങനെ അവർ തോറ്റുപോയി അമ്മോന്യരും മോവാബ്യരും സേയിർ പർവ്വത നിവാസികളോട് എതിർത്ത് അവരെ നിർമൂലമാക്കി നശിപ്പ് നിവാസികളെ സംഹരിച്ച ശേഷം അവർ അന്യോന്യം നശിപ്പിച്ചു യഹൂദ്യർ മരുഭൂമിയിലെ കാവൽ ഗോപുരത്തിനരികെത്തിയപ്പോൾ അവർ പുരുഷാരത്തെ നോക്കി അവർ നിലത്ത് ശവങ്ങളായി കിടക്കുന്നത് കണ്ടു ഒരുത്തനും ചാടിപ്പോയിരുന്നില്ല യഹോ ഷാഫാത്തും അവന്റെ പടജനവും അവരെ കൊള്ളയിടുവാൻ വന്നപ്പോൾ അവരുടെ ഇടയിൽ അനവധി സമ്പത്തും വസ്ത്രവും വിശേഷ വസ്തുക്കളും കണ്ടെത്തി തങ്ങൾക്ക് ചുമപ്പാൻ കഴിയുന്നതിലധികം ഊരിയെടുത്തു കൊള്ള അധികമുണ്ടായിരുന്നതുകൊണ്ട് അവർ മൂന്ന് ദിവസം കൊള്ളയിട്ടുകൊണ്ടിരുന്നു നാലാം ദിവസം അവർ ബരാഖാ താഴ്വരയിൽ ഒന്നിച്ചുകൂടി അവർ അവിടെ യഹോവയ്ക്ക് സ്തോത്രം ചെയ്തതുകൊണ്ട് ആ സ്ഥലത്തിന് ഇന്നു വരെ ബരാഖാ താഴ്വര എന്ന് പേർ പറഞ്ഞു വരുന്നു യഹോവ അവർക്ക് ശത്രുക്കളുടെ മേൽ ജയ സന്തോഷം നൽകിയതുകൊണ്ട് യഹൂദിയരും എല്ലാം മുമ്പിൽ യഹോ ഷാഫാത്തുമായി സന്തോഷത്തോടെ യരുശലേമിലേക്ക് മടങ്ങിപ്പോന്നു അവർ വീണകളോടും കിന്നരങ്ങളോടും കാഹളങ്ങളോടും കൂടെ യരുഷലേമിൽ യഹോവയുടെ ആലയത്തിലേക്ക് ചെന്നു യഹോവ ഇസ്രയേലിന്റെ ശത്രുക്കളോട് യുദ്ധം ചെയ്തു എന്ന് കേട്ടപ്പോൾ ദൈവത്തിന്റെ ഭീതി ആ ദേശങ്ങളിലെ സകല രാജ്യങ്ങളിൽ വന്നു ഇങ്ങനെ അവന്റെ ദൈവം ചുറ്റും വിശ്രമം നൽകിയതുകൊണ്ട് യഹോ രാജ്യം സ്വസ്ഥമായിരുന്നു യെഹോ യഹൂദായിൽ വാണു വാണു തുടങ്ങിയപ്പോൾ അവന് മുപ്പത്തഞ്ച് വയസ്സായിരുന്നു അവൻ ഇരുപത്തഞ്ച് സംവത്സരം യരുഷലേമിൽ വാണു അവന്റെ അമ്മയ്ക്ക് അസൂബ എന്നു പേർ അവൾ ഷിൽഹിയുടെ മകളായിരുന്നു അവൻ തന്റെ അപ്പനായ ആസായുടെ വഴിയിൽ നടന്ന് അത് വിട്ടുമാറാതെ യഹോവയ്ക്ക് പ്രസാദമായുള്ളത് ചെയ്തു എങ്കിലും പൂജാഗിരികൾക്ക് നീക്കം വന്നില്ല ജനം തങ്ങളുടെ ഹൃദയങ്ങളെ തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവത്തെങ്കിലേക്ക് തിരിച്ചതുമില്ല യെഹോ മറ്റുള്ള വൃത്താന്തങ്ങൾ ആദ്യ അവസാനം ഇസ്രയേൽ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ ചേർത്തിരിക്കുന്ന ഹനാനിയുടെ മകനായ യഹുവിന്റെ വൃത്താന്തത്തിൽ എഴുതിയിരിക്കുന്നുവല്ലോ അതിനുശേഷം യഹൂദ രാജാവായ യെഹോ ഷാഫാത്ത് ഇസ്രായേൽ രാജാവായ അഹസ് അവോട് സഖ്യത ചെയ്തു അവൻ മഹാ ദുഷ്പ്രവൃത്തിക്കാരനായിരുന്നു അവൻ തർശീഷിലേക്ക് ഓടിപ്പാൻ കപ്പൽ അവനോട് യോജിച്ചു അവൻ എസ്യോങ് ഗെബേരിൽ വെച്ച് കപ്പലുകൾ ഉണ്ടാക്കി എന്നാൽ മരേശക്കാരനായ ദോദാവയുടെ മകൻ എലിയസർ യെഹോ വിരോധമായി പ്രവചിച്ചു നീ അഹസ്യാവോട് അവർഡ് സഖ്യത ചെയ്തതുകൊണ്ട് യഹോവ നിന്റെ പണികളെ ഉടച്ചു കളഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു കപ്പലുകൾ തർശീഷിലേക്ക് ഓടുവാൻ കഴിയാതെ ഉടഞ്ഞുപോയി